ഈ ചെറുപ്രായത്തിൽ ദൈവത്തെ നേരിൽ കാണാൻ കഴിയുന്നു എന്നത് നിങ്ങളുടെ ആത്മീയതയും ദീർഘക്ഷമയും വെളിവാക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിച്ചതുപോലെയുണ്ട്.
അതുകൊണ്ടാ എൻ്റെ ജന്മം എൻ്റെ സ്വാമിക്ക് തന്നെ സമർപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. എനിക്ക് സ്വാമി ദർശനം ലഭിച്ചാൽ നിങ്ങൾക്ക് ദേവീ ദർശനം ലഭിച്ച പോലെയല്ലേ?
ദേവീ ദർശനമോ?
അതെ, നിങ്ങളുടെ ദേവീ ദർശനം.
ന്യായവും ധർമ്മവും ഈ ലോകത്തിൽ എങ്ങനെയായിരുന്നാലും നിങ്ങളിൽ അങ്ങനെ ആയിരിക്കരുത്.
അപ്പോ അത് എവിടെയാണെന്ന് നിങ്ങൾ തന്നെ പറയൂ.
ഇവളെ നീ ഉപേക്ഷിക്കുന്നത് മക്കളുണ്ടാകാത്തതുകൊണ്ടല്ല, നിനക്കിഷ്ടമില്ലാത്തതുകൊണ്ടാ.
അവരൊക്കെ ആരാണ്?
അവരോ എൻ്റെ അച്ഛനും അമ്മയും.
നിനക്കെപ്പോഴെങ്കിലും അച്ഛനെ അമ്മയും ഇഷ്ടമില്ലാതായാൽ ഇവരെ ഉപേക്ഷിച്ചിട്ട് മറ്റാരെയെങ്കിലും മാതാപിതാക്കളായി സ്വീകരിക്കുമോ?
അതെങ്ങനെ? ഇവരെൻ്റെ മാതാപിതാക്കളാ, അവരെ എങ്ങനെ ഉപേക്ഷിക്കും?
ഒന്നായാൽ പിന്നെ രണ്ടുണ്ടാകില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഒന്നാണെന്നല്ലേ അർത്ഥം? ഒരാളെ രണ്ടായി പിരിക്കാൻ സാധിക്കുമോ? പിന്നെ നീ എന്തിനാണ് പിരിച്ചു മാറ്റണമെന്നാലോചിക്കുന്നത്? ഭർത്താവിൽ ഭാര്യയെ കാണാനാകണം, ഭാര്യയിൽ ഭർത്താവിനെയും കാണാനാകണം. അതാണ് ദാമ്പത്യം. ഭാര്യ എന്നാൽ ഭർത്താവിൻ്റെ പാതിയാണ്, നിന്റെ പ്രതിബിംബം. അങ്ങനെയുള്ള ഭാര്യയെ എന്തിനാണ് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. അങ്ങനെ ചെയ്യുന്നതും തെറ്റ്, പ്രേരിപ്പിക്കുന്നതും തെറ്റുതന്നെ. അല്ലാ മാലിക്.
നിങ്ങളാരാ?
ഞാൻ തന്നെ.
ഇവിടെ എങ്ങനെ എത്തിയത്?
എന്നെക്കുറിച്ച് സാവകാശം പറയാം. ആദ്യം ഇതെന്തിന് ചെയ്തെന്ന് പറ.
നിങ്ങൾക്ക് എന്താ ഇതിൽ കാര്യം? നിങ്ങളുടെ കാര്യം നോക്കിയപ്പോ
ഞാൻ എൻ്റെ വഴിക്ക് പോകുമ്പോഴാ നിന്നെ കണ്ടത്. ശരി, എന്തിനാ മരിക്കണമെന്ന് വിചാരിക്കുന്നത്?
ഞാൻ ജീവിച്ചിരുന്നിട്ട് ആർക്കാ പ്രയോജനം? അതാ ചാവാൻ തീരുമാനിച്ച്.
നീ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ?
എന്ത് സംഭവിക്കുന്നു എനിക്കറിയില്ല. മരിച്ചാ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ.
മരിച്ചാൽ കഷ്ടങ്ങളെല്ലാം തീരുമോ?
എന്താ തീരില്ലേ? മരിച്ചാ സമാധാനാവൂ, എന്റെ കഷ്ടപ്പാടൊക്കെ തീരും.
മരിച്ചാൽ കഷ്ടങ്ങളെല്ലാം തീരുമെന്ന് വിചാരിച്ചാൽ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരെല്ലാവരും മരിക്കണ്ടേ?
അതെ അതെ.
പക്ഷേ അവരൊന്നും മരിക്കുന്നില്ലല്ലോ.
എന്നുവെച്ചാൽ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ മരണമൊരു പരിഹാരമല്ലല്ലോ.
അറിയില്ല, ഈ വേദവാക്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മരിച്ചാലേ തീരൂ.
ആവശ്യമില്ല. മരിക്കാതെ തന്നെ കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറാം.
എൻ്റേത് കരകയറാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല.
ആദ്യം നിന്റെ കഷ്ടപ്പാടെന്താണെന്ന് പറയൂ.
നിങ്ങളതിന് പരിഹാരം ഉണ്ടാക്കി തരുമോ?
പരിഹാരമുണ്ടാക്കുമോ ഇല്ലയോ, എന്തായാലും കാര്യം പറ.
എന്തു പറയാൻ, കണ്ടിട്ട് ഈ നാട്ടിലെ പുതിയ ആളാന്ന് തോന്നുന്നല്ലോ. നിങ്ങളുടെ കാര്യം നോക്കി പോ പോ പോ.
മരിക്കാൻ നിനക്ക് അവകാശമില്ല.
ജീവിക്കാൻ ഗതിയില്ലാത്തവര് മരിക്കുന്നതാ നല്ലത്.
ഭാഗ്യവും നിർഭാഗ്യവുമൊക്കെ തീരുമാനിക്കുന്നത് മുകളിലുള്ളവനാ.
ആ മോളിലിരിക്കുന്നവരുണ്ടായിരുന്നെങ്കിൽ 10 വർഷമായിട്ട് എൻ്റെ ഭൂമി ഇങ്ങനെ വരണ്ടു പോവായിരുന്നോ? എൻ്റെ ജീവിതം ഇങ്ങനെ നശിക്കുമായിരുന്നോ? വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, പുറത്തേക്കും ഇറങ്ങാൻ പറ്റുന്നില്ല, മരിക്കാനും പറ്റാതെ ജീവിക്കാനും പറ്റാതെ ഇങ്ങനെ ഇരിക്കുക. ഇനി എനിക്ക് പറ്റില്ല. വളരെ കഷ്ടപ്പെട്ട് അവിടെ 50 അടി കുഴിച്ചു നോക്കി, ഇവിടെ കഷ്ടപ്പെട്ട് 70 അടി കുഴിച്ചു നോക്കി, അവിടെയാണെങ്കിൽ 100 അടി കുഴിച്ചു നോക്കി. ഒരു സ്ഥലത്തും ഒരു തുള്ളി വെള്ളം പോലും കണ്ടില്ല. തൊണ്ട നനയ്ക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലെങ്കിൽ ഈ ഭൂമി എങ്ങനെ നനയും? ഞാൻ എങ്ങനെ ജീവിക്കും സ്വാമി? മഴ പെയ്യുമെന്ന് വിശ്വസിച്ച് ഓരോ ദിവസവും മരിക്കുന്നതിനേക്കാളും നല്ലത് ഒറ്റയടിക്ക് മരിക്കുന്നതല്ലേ?
നിനക്ക് വലിയൊരു തെറ്റുപറ്റി.
അതെ, ഞാൻ ജീവിച്ചിരിക്കുന്നതാ തെറ്റ്.
അതല്ല, നീ 3 സ്ഥലത്ത്, ഒരു സ്ഥലത്ത് 50, വേറൊരു സ്ഥലത്ത് 70, മൂന്നാമതൊരിടത്ത് 100 അടി കുഴിച്ചില്ലേ?
അതെ, ഭാഗ്യമില്ല, എന്തു ചെയ്യാനാ?
ഭാഗ്യമുണ്ട്, പക്ഷേ കുറച്ച് ആലോചന ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. നീ 3 സ്ഥലത്ത് അധ്വാനിച്ചത് ഒരേയിടത്ത് അധ്വാനിച്ചിരുന്നെങ്കിൽ വെള്ളം നിശ്ചയമായും ലഭിച്ചേനെ. ഒരമ്മയും കുഞ്ഞിന് ദ്രോഹം ചെയ്യില്ല. ഈ ഭൂമിദേവിയും അങ്ങനെ തന്നെ. നിന്റെ അധ്വാനം ഒരിടത്തു തന്നെ ആയിരുന്നെങ്കിൽ തീർച്ചയായും ഫലം ലഭിച്ചേനെ. ആലോചിച്ചു നോക്കൂ.
അതെ സ്വാമി, ഈ വിവേകം ഈ പൊട്ടബുദ്ധിയിൽ ഉദിച്ചില്ല.
കണ്ടില്ലേ, ഞാൻ പറയുന്നത് കേൾക്കാതെ നീ മരിച്ചു പോയിരുന്നെങ്കിൽ എന്തു സംഭവിച്ചേനെ?
സത്യമാ സ്വാമി, ജീവിക്കാൻ പേടിച്ചിട്ട് മരിക്കാൻ തീരുമാനിച്ചതാ.
മരിക്കാനുള്ള അവകാശം നമുക്കില്ല.
ഇന്നല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അത് നമ്മളറിയാതെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊള്ളും. വേറെ മാർഗമില്ല. നമ്മുടെ കൈകൊണ്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്നത് നമ്മൾ നട്ട മരം നമ്മൾ തന്നെ വെട്ടിക്കളയുന്നതിന് തുല്യമാണ്. മരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിച്ചാൽ നമ്മുടെ മാർഗങ്ങൾ നമുക്ക് തെളിഞ്ഞു കിട്ടും. ആലോചിക്കാതെ ചെയ്താൽ ഭാവി ശൂന്യമായി തീരും. നമുക്ക് ജീവിക്കാനാണ് അവകാശമല്ലാതെ നമ്മുടെ മരണം തീരുമാനിക്കാൻ നമുക്കവകാശമില്ല. ആലോചനയോടെ ജീവിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കൂ. ജീവിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളിൽ തിരുത്തലുകൾ വരുത്തണം. പൊയ്ക്കോളൂ, പോയി ജോലി തുടങ്ങിക്കോളൂ, ഫലം ലഭിക്കും.
സ്വാമി, എൻ്റെ കണ്ണു തുറന്നു തന്നല്ലോ, പക്ഷെ അങ്ങാരാന്ന് ഇതുവരെ പറഞ്ഞില്ല.
പറഞ്ഞല്ലോ, ഞാൻ ഞാൻ തന്നെ. അല്ലാ മാലിക്.
എന്താ സായി ഇന്നിത്ര സന്തോഷം?
ഇങ്ങ് നോക്കൂ മഹൽസ്യ, വേഗം നടക്കൂ. വൈകുന്നേരത്തിനുള്ളിൽ നീലിഗ്രാമത്തിൽ പോയിട്ട് വരണം. മനസ്സിലായോ?
സായി, ഭക്തർ ദൈവത്തെ തേടി പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ദൈവം ഭക്തരെ തേടി പോകുന്നത് വലിയ അത്ഭുതമായിരിക്കുന്നു.
ഇതിലെന്തിന് അത്ഭുതപ്പെടാനിരിക്കുന്നു മഹൽസ്യ? ഇത് കാലങ്ങളായി നടക്കുന്നതല്ലേ. ശരിയായ ഭക്തർ എവിടെയായിരുന്നാലും ദൈവം അവിടെ തേടിയെത്തും. അതിലാണ് ദൈവത്തിൻ്റെ സന്തോഷം.
സായി, ദൈവത്തെ വിളിക്കുന്നവരാണല്ലോ ഭക്തൻ. അപ്പോ ശരിയായ ഭക്തി ശരിയായ ഭക്തനിലാണോ ഉള്ളത്?
ഭക്തനും ശരിയായ ഭക്തനും തമ്മിൽ നിറയെ വ്യത്യാസമുണ്ട്. സാധാരണക്കാരനായ ഭക്തൻ ദൈവമുണ്ടെന്ന വിശ്വാസത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ശരിയായ ഭക്തൻ ദൈവത്തെ അനുഭവത്തിൽ കാണുന്നു.
അനുഭവത്തിലൂടെ എങ്ങനെ കാണാൻ സാധിക്കും സായി?
സാധ്യമാണ്. പഞ്ചഭൂതങ്ങളടങ്ങിയ ഈ ലോകമാണ് ദൈവത്തിൻ്റെ പ്രതിബിംബം. ഇതിൽ വസിക്കുന്ന ഭക്തൻ ഓരോ അണുവിലും ദൈവത്തെ അറിയുന്നു. ആ അനുഭവത്തിലൂടെയാണ് ദൈവത്തെ വണങ്ങുന്നത്.
എന്നുവച്ചാൽ ശരിയായ ഭക്തൻ ദൈവത്തോടെപ്പോഴും ഐക്യപ്പെട്ടിരിക്കുന്നു. ലോകം തന്നെ ദൈവമായിരിക്കുമ്പോൾ അതിൽ വസിക്കുന്ന ഭക്തൻ ദൈവത്തോട് ഐക്യപ്പെട്ടു കഴിഞ്ഞില്ലേ? അവനാണ് ശരിയായ ഭക്തൻ.
അപ്പൊ ആ ഭക്തന് ആ അനുഭവത്തെ എങ്ങനെ വിവരിക്കാൻ സാധിക്കും സായി?
അത് മറഞ്ഞിരിക്കുന്നൊരനുഭവമാണ്. അതുകൊണ്ടാണ് മൂകാസാഗനവർ എന്ന് നാരദ മഹർഷി പറഞ്ഞിരിക്കുന്നത്. അതായത് മൂകനായ ഒരാൾക്ക് ഒരു രുചികരമായ ഭക്ഷണം കൊടുത്തിട്ട് അതിൻ്റെ രുചി എന്തെന്ന് ചോദിക്കുമ്പോൾ ആ അനുഭവം പറയാൻ കഴിയാതെ എങ്ങനെ അസ്വസ്ഥനാകുന്നുവോ ഭക്തനും അങ്ങനെ തന്നെ. ആ ശരിയായ ഭക്തൻ അനുഭവിച്ചത് അവൻ്റെ മാത്രം അനുഭവമാണ്. അങ്ങനെയുള്ളവരിൽ പ്രഹ്ലാദനാണ് ഉയർന്നവൻ. സംസാരിച്ചുകൊണ്ട് പതുക്കെ നടക്കുന്നു, വേഗം.
ചേട്ടാ, ഇത്തവണ വിളവ് സമൃദ്ധമായിട്ടുണ്ട്.
എല്ലാം ബാബയുടെ അനുഗ്രഹം. അവരുടെ അനുഗ്രഹം കൊണ്ട് നല്ല വിളവ് കിട്ടി.
അതെ അതെ, ബാബയ്ക്ക് ഈ അരി കൊണ്ട് നിവേദ്യം ചെയ്യണം.
ഇല്ല അനിയ, ഇന്ന് ബാബ നേരിട്ട് വന്നെന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കണം.
ഇതൊരു സന്തോഷ വാർത്തയാണല്ലോ. ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യം കിട്ടാനാ?
ആരുടെ ഭാഗ്യമാണ് ഡെങ്കിലെ?
ബാബാ
ആ ബാബ വരൂ ബാബ. നമസ്കാരം ബാബ.
നമസ്തേ ബാബ.
അല്ലാ അച്ഛാ കരേഗ.
നമസ്തേ ബാബ. നമസ്തേ ബാബ.
സുഖിഭവ സുഖിഭവ. ഇന്ന് ജ്യേഷ്ഠനും അനുജനും വീട്ടിൽ തന്നെയാണല്ലോ.
അരി അളന്നുകൊണ്ടിരിക്കുകയാണ് ബാബ.
ആണല്ലേ? ഞാനും സഹായിക്കാം.
ബാബ,
ബാബ എന്തിനാ അതൊക്കെ ചെയ്യുന്ന? വരൂ ബാബ.
അതിലെന്താണ് കുഴപ്പം? എല്ലാവരും അധ്വാനിച്ചാലല്ലേ വിളവിൻ്റെ പങ്ക് ലഭിക്കൂ.
ഈ വിളവ് തന്നത് തന്നെ അങ്ങ. അങ്ങയുടെ അനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ ഈ വർഷം വിളവേ ഉണ്ടാകുമായിരുന്നില്ല.
ആ ഭാഗ്യത്തിന് കാരണം ഈ വീട്ടിലെ ഗൃഹലക്ഷ്മികളാണ്. എവിടെ ഡെങ്കിലെ? നിങ്ങളുടെ ഭാര്യമാരെ കാണാനില്ലല്ലോ.
അതാ ബാബ വരുന്നുണ്ട്.
ബാബ, ബാബ നമസ്കാരം.
അല്ലാ മാലിക്.
ത്രയംബകം, അനുജനെ വിവാഹം കഴിപ്പിച്ച് നിങ്ങൾ ബ്രഹ്മചാരിയായി ജീവിക്കുകയാണോ?
ബാബ,
ഭാര്യ എന്നാൽ ഭയമാണോ?
കടലേ താണ്ടി വന്നിരിക്കുന്ന അങ്ങ് ഇവിടെ ഉള്ളപ്പോ ഞങ്ങൾക്കെന്തിനാണ് ഭയം?
ബാബ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വേണം ആഹാരം കഴിക്കാൻ.
എന്നും തരുന്നുണ്ടല്ലോ.
എന്നും കൊടുക്കുന്നുണ്ടെന്നോ?
ആ, ഒരിക്കൽ പൊങ്കൽ തന്നല്ലോ. അതിനു മുൻപ് ലഡുവും തന്നു.
എന്താ പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇന്നലെ പാലടയും തന്നു. എല്ലാം കഴിച്ചല്ലോ.
ബാബ, ഞങ്ങൾ അങ്ങേക്ക് തന്നത് നിവേദ്യമാണ്, ആഹാരമല്ല.
നിവേദ്യമെന്നത് എൻ്റെ ആഹാരമാണ്. നിങ്ങൾ എവിടെ നിവേദ്യം വച്ചാലും ഞാൻ എവിടെയായിരുന്നാലും അതെൻ്റെ വയറു നിറയ്ക്കും. അന്ന് കഴിച്ച ലഡുവിൻ്റെ രുചി ഇപ്പോഴും നാവിലുണ്ട്.
അല്ല ബാബ, ഞങ്ങളുടെ കൈകൊണ്ട് ആഹാരം അങ്ങേക്ക് തന്നാൽ ഞങ്ങൾക്ക് തൃപ്തിയാകും. അതെ ബാബ, ഞങ്ങളെ അനുഗ്രഹിക്കു ബാബ.
നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്തോളൂ.
ശരി ബാബ. മോളെ, ചേച്ചി വാ, നമുക്ക് പോയി എല്ലാം തയ്യാറാക്കാം. ശരി ചേച്ചി.
അല്ലാ മാലിക്.